നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു, Kylian Mbappe യുടെ പ്രതികരണമാണ്. അദ്ദേഹത്തിന്റെ Instagram ഇലെ കുറിപ്പ് നോക്കുക. Intercontinental Cup is back to Madrid. മാഡ്രിഡിലേക്ക് Intercontinental Cup എത്തിച്ചിരിക്കുന്നു. Second title of the season. ഈ സീസണിലെ രണ്ടാമത്തെ കിരീടമാണ് Mbappe ക്കും അതുപോലെ റയൽ മാഡ്രിഡിനും ഇത്. യുവേഫ സൂപ്പർ കപ്പിൽ അവർ മുത്തമിട്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം കുറിക്കുന്ന വാക്കുകൾ നോക്കുക. This time I won at Lusail Stadium. ഇത്തവണ ഞാൻ ലുസൈലിൽ വിജയിച്ചിരിക്കുന്നു. ഓർമ്മപ്പെടുത്തുന്നത് 2 വർഷങ്ങൾക്ക് മുമ്പ്, എക്സാക്ട്ലി 2 വർഷങ്ങൾക്ക് മുമ്പ് ഡിസംബർ 18-നാണല്ലോ Intercontinental Cup ഇൽ മുത്തമിടുന്നത്. 2 വർഷം മുമ്പ് 2022-ലെ ഡിസംബർ 18-ന് ലുസൈൽ സ്റ്റേഡിയത്തെ തീ പിടിപ്പിച്ചൊരു കളിയുണ്ടായിരുന്നു. യെസ്, FIFA World Cup ഇന്റെ ഫൈനൽ മത്സരം. ആ മത്സരത്തിൽ Kylian Mbappe യുടെ ഹാട്രിക് നമ്മൾ കണ്ടു. എന്നിട്ടും പക്ഷേ ഫ്രാൻസ് പരാജയപ്പെട്ടു. പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളിൽ അവർ വീണുപോയി. അർജന്റീന കിരീടം ചൂടി. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് Kylian Mbappe കുറിക്കുന്നത്, ഇത്തവണ ലുസൈലിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. എക്സാക്ട്ലി 2 ഇയേഴ്സിന് ശേഷം അദ്ദേഹം ആ ഫൈനൽ മത്സരത്തിൽ ഹാട്രിക് നേടിയിരുന്നെങ്കിൽ ഈ ഫൈനൽ മത്സരത്തിൽ അദ്ദേഹം ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തിയിരിക്കുകയാണ്. Mbappe യുടെ പ്രകടനം 62 മിനിറ്റ് അദ്ദേഹം കളിച്ചു, 39 ടച്ചുകൾ, ഒരു ഗോള്, 2 ഷോട്ടുകൾ തീർത്തു, 1 ഓൺ ടാർഗറ്റിലേക്ക്, ഒരു അസിസ്റ്റ്, 2 കീ പാസുകൾ, 6 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ 5ഉം സക്സസ്ഫുൾ. അങ്ങനെ പൊളിച്ചടുക്കിയ പ്രകടനം തന്നെ ഒരിക്കൽ കൂടി ലുസൈൽ സ്റ്റേഡിയത്തിൽ Mbappe പുറത്തെടുത്തിരിക്കുന്നു. അന്ന് മിന്നും പ്രകടനം നടത്തിയിട്ടും കൈവിട്ടുപോയി ഈ കിരീടമെങ്കിൽ ഇത്തവണ അദ്ദേഹം കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. അതാണ് അദ്ദേഹം പറയുന്നത്, ഇത്തവണ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.